Hi dears, welcome back to Izashanz. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. പിസ്സ ഒക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുന്നായിട്ട് പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. കൂടാതെ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഇതാ ഈ ഒരു സ്നാക്സിന് വേണ്ടി ആദ്യം നമുക്കൊരു സോസ് തയ്യാറാക്കണം. അപ്പോൾ സോസിന് വേണ്ടി ഞാനിവിടെ ഒരു 5 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ചെറിയ 5 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ ഒരു 3 എടുക്കാം. അപ്പോൾ ഈ തക്കാളി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് നേരത്തെ വേവിച്ച് വെച്ചതാണ്. ഇത് പെട്ടെന്ന് ഇതിൻ്റെ തൊലിയൊക്കെ പെട്ടെന്ന് നമുക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് വരഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളയാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ എല്ലാ അതിൻ്റെ തൊലിയൊന്ന് കളഞ്ഞിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ ദാ ഈ ഒരു ടൈമിൽ ഞാനിവിടെ കുറച്ച് ഓയിൽ ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഓയിൽ ഏത് ഓയിലായാലും കുഴപ്പമില്ല, വെളിച്ചെണ്ണ ഇതിലേക്ക് ഉപയോഗിക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഓയിലിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇതാ ഇതുപോലെ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് വേണം ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് ഈ ഒരു വെളുത്തുള്ളി ഒരു ഗോൾഡൻ കളർ ആകുന്ന വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ വെളുത്തുള്ളി ഏകദേശം ഒരു ബ്രൗൺ കളറായി വന്നാൽ നമുക്കിതിലേക്ക് വലിയുള്ളി ചേർത്തെടുക്കാം. ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള വലിയുള്ളിയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതാ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു തക്കാളി പേസ്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചെടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു സോസ് നല്ലോണം തിളച്ചതിന് ശേഷം വേണം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിട്ടുള്ളത്. അതൊരു സ്പൂണോളം ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒറഗാനോ അതും ഒരു സ്പൂണോളം ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുക, അതായത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നല്ലോണം തിളപ്പിച്ചെടുക്കുക കേട്ടോ. തിളപ്പിച്ചെടുക്കുമ്പോൾ ഇതിലൊരു എണ്ണ തെളിഞ്ഞ് വരും. അതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഒരു സോസിൻ്റെ ഒരു കൺസിസ്റ്റൻസി എണ്ണ തെളിഞ്ഞ് വരുന്ന ഒരു ടൈമിൽ നമുക്കിത് ഒന്ന് ഈ ഒരു തീ ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ സോസ് ഇവിടെ റെഡിയായി. ഇനി ഇതാ ആ ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നേരത്തെ ആ ഒരു വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളിൽ നിന്ന് കുറച്ച് ഞാൻ മാറ്റി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെളുത്തുള്ളിയിൽ നിന്ന് കുറച്ച് ഇത് അതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നേരത്തെ ചെയ്ത സ്റ്റെപ്പ് തന്നെ നമുക്കിത് ജസ്റ്റ് ഒന്ന് ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ അതിലേക്ക് ഇതാ വലിയുള്ളി ചേർത്ത് കൊടുക്കുക. വലിയുള്ളി ഞാനിതൊരു വലിയുള്ളി ചേർത്തിട്ടുണ്ട് കേട്ടോ. അതും ഇതാ ഇതുപോലെ ചോപ്പ് ചെയ്തിട്ട് തന്നെയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതും കൂടി ജസ്റ്റ് ഒന്നൊരു ബ്രൗൺ കളർ ആവുന്ന വരെ ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് വഴറ്റി കൊടുക്കുക.
അപ്പോൾ അതാ ഈ ഒരു ഉള്ളിയൊക്കെ ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ആ ടൈമിൽ നമുക്കിതിലേക്ക് ഒരു നുള്ള് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ജീരകം പൊടിച്ചിട്ട് അതൊരു സ്പൂണ് ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ജീരകം കൂടി ചേർത്തിട്ട് ഞാൻ ഒന്നുകൂടി ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഉള്ളി ഏകദേശം ഒന്ന് വാടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഞാനിവിടെ ഒരു ചെറിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് ക്യാപ്സിക്കം കൂടി ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുക്കാൻ കേട്ടോ. ഇനി വേണമെങ്കിൽ നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. കാബേജോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ അതും ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്കൊരു 2 മിനിറ്റെങ്കിലും നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇത് ഒരുപാട് അങ്ങ് വേവിക്കൊന്നും വേണ്ട. ഈ ഒരു ക്യാപ്സിക്കം തക്കാളിയൊക്കെ ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ചിക്കനാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ ഞാൻ നേരത്തെ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തതായിരുന്നു. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഇതാ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഈ ഒരു ചിക്കനും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു മസാലയും അതുപോലെ തന്നെ ചിക്കനും കൂടി നല്ലോണം മിക്സ് ചെയ്ത് വെക്കുക. ഇനി ഇതാ ഈ ഒരു ഫില്ലിങ്ങിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു സോസ് ഉണ്ടല്ലോ, ആ സോസിൽ നിന്ന് ഒന്നോ രണ്ടോ സ്പൂൺ വീതം നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഓർഗാനം കൂടിയും ചേർക്കുകയാണ്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ടൈമിൽ നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് നല്ലോണം നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. നമ്മൾ ഉള്ളി വഴറ്റുമ്പോഴൊക്കെ ജസ്റ്റ് ഒന്ന് ഉപ്പ് ചേർത്ത് കൊടുത്തിരുന്നു. അതുപോലെ തന്നെ ചിക്കനിലും അത്യാവശ്യം ഉപ്പുണ്ടാവും. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ പിന്നീട് ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതിലേക്കുള്ള ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫില്ലിങ് മാറ്റി വെക്കാം.
അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു സോസും കൂടി നമുക്ക് ആവശ്യമായിട്ടുണ്ട്. വൈറ്റ് സോസാണ്. നമ്മൾ പാസ്തയിലൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു സോസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബട്ടർ നല്ലോണം മെൽറ്റ് ആയിട്ട് വേണം നമുക്കിതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂണോളം മൈദ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൈദ കുറേശ്ശായിട്ട് ചേർത്ത് കൊടുക്കുക, പെട്ടെന്ന് കട്ട പിടിക്കും. അപ്പോൾ ഈ മൈദ ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്കതിലേക്ക് കുറച്ച് പാലും കൂടി ചേർത്ത് കൊടുക്കട്ടെ. ഈ പാല് കുറേശ്ശെ കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിങ്ങനെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കട്ടെ, കൈവിടാതെ ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി അതുപോലെ തന്നെ ഒറിഗാനോ കൂടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കട്ടെ. അപ്പോഴും ഇതാ ഇത് നല്ലോണം തിക്കായി വരികയാണ്. അപ്പോൾ ആ ടൈമിൽ നമുക്ക് കുറച്ച് പാല് കുറേശ്ശെ കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ലൂസാക്കി എടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഇതാ വൈറ്റ് സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ഇതാ ഇതുപോലത്തെ ഒരു കേക്ക് ടിന്നാണ് ആവശ്യം കേട്ടോ. കേക്ക് ടിന്നിലാണ് ഞാനിതൊന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അതാ ബ്രെഡ് വെച്ചിട്ടാണ് നമ്മളിത് ഈ lasagna തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതാ ഞാനൊരു 4 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു 4 പീസ് ബ്രെഡ് ഇതാ ഇതിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളിത് വെക്കുന്നതിന് മുന്നായിട്ട് ഈ ഒരു ടിന്നിൽ നമ്മൾ ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം തന്നെ ഞാനിതാ ഇതുപോലെ ഒന്ന് ബ്രെഡ് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റെപ്പായിട്ടാണ് ചെയ്യേണ്ടത് കേട്ടോ. ലെയർ ലെയറായിട്ടാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇതാ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു ടൊമാറ്റോ കൊണ്ടുണ്ടാക്കിയ ഒരു സോസ് ഉണ്ടല്ലോ, ആ സോസിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ സൈഡ് വശമൊക്കെ ഞാൻ ബ്രെഡ് വെച്ചിട്ടൊന്ന് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഞാൻ 4 ബ്രെഡായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡ് വശമൊക്കെ ഫില്ലാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ ഞാൻ ബ്രെഡ് പീസ് അതുപോലെ ഒരു ബ്രെഡ് പീസ് എടുത്തിട്ട് അതിങ്ങനെ ചെറിയ കട്ടാക്കിയിട്ട് അതിൻ്റെ സൈഡ് വശമൊക്കെ ഒന്ന് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഒരു വൈറ്റ് സോസ് ഉണ്ടല്ലോ, വൈറ്റ് സോസിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കട്ടോ. ഫുള്ളായിട്ട് കവർ ചെയ്യണം. അപ്പോൾ ഇതാ വൈറ്റ് സോസ് ഫുള്ളായിട്ട് ഞാൻ ഇതിൻ്റെ മുകളിലൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതുപോലെ ഈ ഒരു രീതിക്ക് വേണം ചെയ്തെടുക്കാൻ. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു ഫില്ലിങ്ങിൽ നിന്ന് കുറച്ചെടുക്കുക. എന്നിട്ട് ഇതാ ഇതിൻ്റെ മുകളിൽ ഇതാ ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു ഫില്ലിങ്ങിൻ്റെ മുകളിലായിട്ട് നമുക്ക് ചീസ് വെച്ചെടുക്കാം. ചീസ് മോസറല്ല ചീസ് ഉണ്ടെങ്കിൽ അതും എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇതാ ഇതുപോലത്തെ സ്ലൈസ് ചീസ് ഉണ്ടെങ്കിൽ അതും എടുക്കട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, ഏത് ചീസാണോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാ ചീസും കൂടി ഞാൻ ഇതിൻ്റെ മുകളിലൊന്ന് വെച്ച് കൊടുക്കുകയാണ്. ഇനി നേരത്തെ ചെയ്തെടുത്ത സ്റ്റെപ്പ് തന്നെ ഇതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ബ്രെഡ് ഇതാ 4 പീസ് ബ്രെഡ് ഇതിൻ്റെ മുകളിൽ വെച്ചെടുക്കുക. അതുപോലെ തന്നെ സൈഡ് വശം ഫില്ല് ചെയ്യാനുണ്ട്. അപ്പോൾ അവിടെയും ബ്രെഡ് കട്ട് ചെയ്തിട്ട് സൈഡ് വശം ഫില്ല് ചെയ്തെടുക്കുകയാണ്. ഇനിയുള്ളതൊക്കെ നമ്മളിപ്പോൾ ഇതുവരെ ചെയ്ത ആ ഒരു സ്റ്റെപ്പ് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഒരു ലെയറും കൂടിയും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ ഇതാ ഇത് ഫുള്ളായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റായിട്ട് ഇതിന് മുകളിൽ നമുക്ക് കുറച്ച് ഒറിഗാനും കൂടി ഒന്ന് വിതറി കൊടുക്കുകയാണ്. ഇനി ഒന്നും വേണം, ഇനി ഇത് നമുക്ക് നേരെ ഒന്ന് ബേക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഓവനിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്യാസിൽ സാധാരണ കേക്കൊക്കെ ബേക്ക് ചെയ്തെടുക്കുന്ന പോലെ അതുപോലെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ Chicken lasagna ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും വീട്ടിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. ബ്രെഡ് വെച്ചിട്ട് നമുക്കിത് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ ഇത് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് നമ്മൾ പിസ്സൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അതല്ല ഇത് ചൂടോടെ കഴിക്കുകയാണെങ്കിൽ ഒന്നുകൂടെ പൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും thank you for watching.